ഹലോ ഗൈസ്, നമസ്കാരം. ദേ ഇത് നമ്മുടെ പറമ്പിൽ ഇന്നലെ ഇന്നലെ രാത്രിയിലെ കാറ്റിന് ചാടിയേക്കണ മരം കേട്ടോ. നമ്മുടെ പറമ്പിൽ വലിയൊരു മരമായിരുന്നു ഇത്. ഇത് ഇതുണ്ടോ, അപ്പോൾ നമ്മുടെ ചെടിക്കൊക്കെ വലിയ കേടുപാട് സംഭവിക്കാണ്ട് മരം ചാടിയിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ ചെടിക്ക് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ ചാടിയേക്കണ ഇത് വേറെ ആളുടെ പറമ്പിലേക്കാട്ടോ ചാടിയേക്കണേ. ഇത് കണ്ടോ, അവിടെ ഒരു മൂന്നാല് ഏലം പോയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമാണ്. മഴക്കാലത്ത് മൊത്തം ഇപ്പം നല്ല കാറ്റും നല്ല രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആരും തന്നെ കാട് കയറാനൊന്നും പോകരുത്. ഇപ്പം മരങ്ങളുള്ള സ്ഥലത്തൊന്നും വണ്ടി നിർത്തിയിട്ട് നിൽക്കാനൊന്നും പോകരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല കാറ്റായതുകൊണ്ട് ഏത് മരം എപ്പോഴാണ് മറിഞ്ഞു ചാടണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ ഈ മരത്തിൻ്റെ ചൂട് കണ്ടോ, ഈ ചൂട് മൊത്തം ഇത് ചെതുക്ക് പിടിച്ച് പോയിട്ടോ. കണ്ടോ, ഒരു വേര് പോലും ഇല്ല. കണ്ടോ, അടി ചൂട് മൊത്തം ഉണങ്ങി നിൽക്കുക. ഇത് മൊത്തം പച്ചപ്പുണ്ട് മരത്തിന്, മരം മൊത്തം പച്ചമരം. പക്ഷെ ഇതിന് ചൂടുണ്ട്, ചൂട് ഫുള്ള് നശിച്ചു പോയി. കണ്ടോ, ചുമ്മാ ഒന്ന് മറിഞ്ഞു ചാടി പോയി. ഇപ്പൊ മഴ സ്റ്റാർട്ടിങ് ആയിട്ടോ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇപ്പൊ ഇതാണ് അവസ്ഥ. കാറ്റും ചെറിയൊരു കാറ്റും മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഇതേപോലെ ചെതുക്ക് പിടിച്ച് നിൽക്കുന്ന മരങ്ങളെല്ലാം പോരും. അപ്പൊ എല്ലാവരും മാക്സിമം സൂക്ഷിക്കുക, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നോക്കി ഇറങ്ങുക. ഇതുണ്ട് ഈ മരമില്ലേ, ഈ മരം ഇത് ആ ഇതേ മരത്തിന്റെ ഹൈറ്റിലായിട്ട് നോക്കി, അത്രയും ഹൈറ്റിലടിച്ചോണ്ട് ഈ മരം താഴത്തേക്ക് വന്നേക്കണേ. ആളപായമൊന്നുമില്ല, അത്രയും പൊക്കം ഉണ്ടായിരുന്നു ഈ മരത്തിന്. അതുകൊണ്ട് ആ മരത്തിന്റെ ടോപ്പിലടിച്ചിട്ടാണ് ഇത് പോകുന്നത്. അവിടെ നിന്ന് അടിച്ച് അതിന്റെ കമ്പൊക്കെയാണ് ഈ അടിച്ച് അടിച്ചിട്ടേക്കുന്നത്. പക്ഷെ എൻ്റെ പൊന്നെ, ഇതെങ്ങാനും വീടുള്ള സ്ഥലത്തൂടെ ചാടിയെങ്കിൽ പറയണോ. കുളമൊക്കെ നിറഞ്ഞു കിടക്കൂട്ടോ കണ്ടത്തിലെ. കാട് കയറി നൈസ് അടിക്കുന്നവനും കള്ളു കുടിക്കുന്നവനും കള്ളവടി വെക്കാൻ പോണവനും സൂക്ഷിച്ച് നടക്കണം. മഴയാണ്, മരമാണ്, വീഴും, വീണാ പോയി. ഓക്കെ, കാട്ടിലേക്കൊക്കെ ഇപ്പോൾ പോകുന്നത് വളരെ അപകടകരമാണ്. കൂടാതെ തന്നെ നമ്മുടെ ഇടുക്കിയിൽ ഒത്തിരി മരങ്ങളും മലകളും ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ മരങ്ങളും മല മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇടുക്കി യാത്ര മാക്സിമം ഒഴിവാക്കുക. ഈ മഴയൊന്ന് കുറയുന്നോളം വരയ്ക്കും, മഴയും കാറ്റും ഒന്ന് കുറയുന്നോളം വരയ്ക്കും മാക്സിമം ഇടുക്കി യാത്ര ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാപ്പ് റൂട്ടികൾ, മൂന്നാർ ഗ്യാപ്പ് റൂട്ടികളുള്ള യാത്രകൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. അവിടെയൊന്നും നടുക്കൊന്നും കൊണ്ട് ആരും വണ്ടി ഇട്ട് നിൽക്കരുത്. കാരണം എപ്പോഴാണ് മലയിടിഞ്ഞ് താഴെ പോകുന്നതെന്നും പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ ഗ്യാപ്പ് റൂട്ടികളുള്ള യാത്ര ഒഴിവാക്കുക, കുറയ്ക്കുക എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അവിടെ പോയി ആരും നിൽക്കരുത്. നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, മണ്ണിടിച്ചും മരഞ്ഞാടും വിഷയമാകും. അതുകൊണ്ട് എല്ലാവരും ആരും പേടിക്കേണ്ട കാര്യമില്ല, ജാഗ്രത മതി.